നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിഷയം വേറൊന്നുമല്ല, നമ്മുടെ ഷവർമ്മ വിഷയമാണ്. ഷവർമ്മേനെ കഴിഞ്ഞ ദിവസം ചിലരൊക്കെ പേര് മാറ്റി ഷവർമ്മ എന്നൊക്കെ ആക്കിയതൊക്കെ നമ്മൾ കണ്ടു. അപ്പം എന്തായാലും അതിനെക്കുറിച്ചാണ് പറയാൻ വേണ്ടി വന്നത്. ശരിക്കും ഷവർമ്മ കഴിച്ചാൽ നമുക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടാകുമോ, അതാണ് നമ്മുടെ വിഷയം. ഷവർമ്മ കഴിക്കുന്ന സമയത്ത് പ്രശ്നമൊന്നുമില്ല, ഏറ്റവും നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഏറ്റവും കൂടുതൽ കഴിക്കുന്നതുമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എത്ര നല്ല വൃത്തിയുള്ള ഹോട്ടലായാലും വൃത്തിയില്ലാത്ത ഹോട്ടലായാലും നമ്മൾ ഉണ്ടാക്കുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാകുമോ, അതാണ് നമുക്ക് നോക്കേണ്ടത്. കാരണം വെച്ചാൽ നമുക്കിതിനകത്ത് ടെമ്പറേച്ചറാണ് നമുക്ക് മെയിനായിട്ട് നോക്കേണ്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ച ശേഷം നമ്മൾ എത്ര ടെമ്പറേച്ചർ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉൾവശവും പുറത്തേയും തമ്മിൽ ടെമ്പറേച്ചർ നല്ല വ്യത്യാസമുണ്ട്. പക്ഷേ പെട്ടെന്ന് നമ്മൾ പുറത്തെ ടെമ്പറേച്ചർ എന്ന് വെച്ചൊരു 200-250 ഡിഗ്രി സെൽഷ്യസിൻ്റെ ആ ഒരു ലെവലിലാണ് അതിൻ്റെ ചൂട് നിൽക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു 30, 35, 40 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. അപ്പോൾ അതിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായിക്കഴിഞ്ഞാൽ ബാക്ടീരിയ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് ഒത്തിരി ശതമാനമൊന്നുമില്ല, കുറച്ച് ശതമാനം മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ സമയം എന്ന് വെച്ചാൽ നമുക്കൊരു 5 മണിക്കൂറൊക്കെ ഉള്ളിൽ തന്നെ നമുക്ക് ഷവർമ്മ സെറ്റ് ചെയ്ത് തീരണം, അതാണ് അതിൻ്റെ കണക്ക്. പക്ഷേ ഇത് തീരാതെ വരുന്ന സമയത്ത് ഇതിനടുത്ത് കൊണ്ട് ഫ്രീസറിൽ കൊണ്ട് വെച്ചിട്ട് പിറ്റേന്ന് അതിനകത്ത് വീണ്ടും അടുത്ത ഷവർമ്മ സെറ്റ് ചെയ്യുന്നതിനകത്ത് കുത്തി തിരുകാൻ പോയി കഴിഞ്ഞാലാണ് ഈ പ്രശ്നം വരുന്നത്. അങ്ങനെ ഓൾമോസ്റ്റ് ചെയ്യാത്തടത്തോളം കാലം ഈ ഷവർമ്മ കഴിക്കുന്നതുകൊണ്ട് ആർക്കും പ്രശ്നം വരുന്നില്ല. അത് കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് വർമ്മമാരാരും ചാവില്ല, തോമസും ചാവത്തില്ല, ആയുഷും ചാവത്തില്ല. പക്ഷേ ഇതിനകത്ത് ബാക്ടീരിയ ഉണ്ടെങ്കിൽ ഈ പറയുന്ന മൂന്നാൾക്കാരും ചാവും. പ്രത്യേകിച്ച് മതത്തിലുള്ളവരെ മാത്രം തെരഞ്ഞു പിടിച്ചിട്ട് കൊല്ലാൻ വേണ്ടിയിട്ടുള്ള കഴിവൊന്നും ഈ പറയുന്ന ബാക്ടീരിയക്കില്ല എന്നതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണത്തിൽ മതം കലർത്തുന്നവരെ സൂക്ഷിക്കുക. അപ്പോൾ അതുകൊണ്ട് കേരളത്തിൽ ഉടനീളം പുറത്തിറങ്ങി കഴിഞ്ഞാൽ ശവത്തിൻ്റെ മണമാണെന്ന് പറയുന്നവരുടെ പറ്റുള്ളൂ. വറുത്തതും പൊരിച്ചതും നിങ്ങൾക്ക് കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ കഴിക്കണ്ട, അപ്പോൾ ഇഷ്ടമുള്ളവർ കഴിച്ചോട്ടെ. അപ്പോൾ അതിലേക്ക് നിങ്ങൾ തലയെടുത്താൽ വരണ്ട. ഓക്കെ.